ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ welcome to our channel. നമ്മളുടെ ചാനലിൽ ന്യൂ അപ്ലോഡ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഫെബ്രുവരി മൂന്നാം തീയതി ബസന്ത പഞ്ചമി സ്നാനത്തിന് പോയപ്പോഴുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പ്രയാഗ്രാജിൽ വെച്ച് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അവിടെ നെറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ കറങ്ങി കറങ്ങി കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ തിരിച്ച് ഞാനവിടെ കുവൈറ്റിലെത്തിയപ്പോൾ പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് അസുഖങ്ങളും അത് ഇതൊക്കെ ആയ കാരണമാണ് കുറച്ച് ലേറ്റായത്. അപ്പോൾ ഇത് നമ്മൾ ബസന്ത പഞ്ചമിക്ക് സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ത്രിവേണി സംഗമത്തിൽ പോയിട്ടാണ് നമ്മൾ സ്നാനം ചെയ്തത്. അപ്പോൾ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത് ടെൻറ്റ് സിറ്റിയിലായിരുന്നു നമ്മൾ താമസിച്ചിരുന്നത്. അപ്പോൾ വിശേഷപ്പെട്ട സ്നാനങ്ങളുള്ള ദിവസങ്ങളിൽ ഇവിടേക്ക് വണ്ടികൾ കടത്തിവിടില്ല, ടൂ വീലർ മാത്രമാണ് കടത്തിവിടുള്ളൂ കേട്ടോ. അതും ആ ഏരിയയിൽ മാത്രമുള്ള ടൂ വീലർ മാത്രമാണ് ഇവിടേക്കൊക്കെ കടത്തിവിടുകയുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന ടെൻറ്റിൽ ഒരു നാല് ടൂ വീലർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൂ വീലറിലാണ് നമ്മൾ ഇവിടെ ബോട്ട് ക്ലബിലേക്ക് വന്നത്. ബോട്ട് ക്ലബിൽ നിന്നാണ് പിന്നെ നമുക്ക് ബോട്ട് എടുത്തിട്ട് നമ്മൾ ത്രിവേണി സംഗമത്തിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ബൈക്ക് ടാക്സിയിൽ വന്നു. എന്നിട്ട് പിന്നെ ഇവിടെ ഇപ്പോൾ ബോട്ട് ക്ലബിലെത്തിയിട്ട്, അല്ലെങ്കിൽ പിന്നെ നമുക്ക് കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട സ്നാനങ്ങളൊക്കെ ആകുമ്പോൾ അവിടെ റോഡുകളൊക്കെ ക്ലോസ് ചെയ്യും. ഒരു പതിനഞ്ച് കിലോമീറ്റർ തൊട്ടൊക്കെ റോഡുകൾ ക്ലോസ് ചെയ്തിടും. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് അധികം വരാൻ പറ്റില്ല.
हर हर गंगा।
അപ്പോൾ അവർ ക്രൗഡിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് റോഡൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബോട്ട് ക്ലബിലെത്തി. ബോട്ട് ക്ലബിൽ നിന്ന് ഒരു ബോട്ട് എടുത്തിട്ട് ത്രിവേണി സംഗമത്തിലേക്ക് പോവാണ് കേട്ടോ.
मम्मी का, हाँ मम्मी
അപ്പോൾ ഇവിടെ ബോട്ടിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് എഴുന്നൂറ് രൂപയാണ് കേട്ടോ.
इंडिया तो कोई इंडिया एंट्री उधर लगेगा तुम वैसे ज्यादा
അപ്പോൾ അവർ നമ്മളെ നിന്ന് എഴുന്നൂറ് രൂപയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
ये तुम भाग्यवान तो हो, भाग्यवान तो तुम हो।
പിന്നെ അവർ പലരുടെ കയ്യിൽ നിന്നും പല റേറ്റാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ബോട്ട് ബോട്ട് ക്ലബിൽ നിന്ന് ബോട്ടെടുത്ത് പോണതിന് പോണവരോട് അപ്പോൾ ചിലരോട് അവർ പറയും മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സ്നാനം ചെയ്ത് തിരിച്ച് വന്നപ്പോൾ ഒരു കൂട്ടരോട് അവർ പറയുന്നുണ്ടായിരുന്നു മുന്നൂറ് രൂപയാന്നുള്ളത്.
इन लोग इन लोग भी बहुत लकी हैं, आप लोग भी लकी हैं ना। इससे अच्छा इससे अच्छा मौका कभी मिलेगा जी, मिलेगा कभी?
നമ്മളെ കയ്യിൽ നിന്ന് അവർ എഴുന്നൂറ് രൂപയാണ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് വലിയ ബോട്ടാണ്, അപ്പോൾ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ കൂടെ ബോട്ടിങ്ങിന് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന ടെൻറ്റിലെ രണ്ട് ഗൈഡുമാരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
ये पहना दीजिए, ये देखो भगवा। अरे बिटिया हमारी गजब नहाई है।
वो कल दस आप भी ऐसे ही मारोगे ना।
हाँ। तुम तो साधु वो बन गई, साधु साधु। ऐसे ऐसे पैर ऐसे मोड़ो, ये ये ऐसे करो। ओम, ये वाला हाथ कहाँ गया, ये वाला हैंड दो, ये ऐसे करो, ऐसे, ये आंख बंद करो, ये ओम।
ഹർ ഹർ
हर हर
അപ്പം നമ്മളവിടെ പോയപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് തന്നെയായിരുന്നു കേട്ടോ. രാവിലെ രാവിലെ തണവുണ്ട്, പിന്നെ അത് കഴിഞ്ഞാൽ അങ്ങോട്ട് തണവ് അങ്ങോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ പോകുമ്പോൾ അധികം തണവില്ല കേട്ടോ. ഒരു ഫെബ്രുവരി മൂന്നാം തീയതി ബസന്ത പഞ്ചമിക്കാണ് നമ്മൾ പോയത്. അപ്പോൾ അന്ന് അന്നൊന്നും അങ്ങനെ വലിയ തണവില്ല.
महादेव।
രാത്രി നല്ല തണവുണ്ടാവും, പിന്നെ അതേമാതിരി പുലർച്ചെ തണവുണ്ടാവും. അപ്പോൾ ഈ സമയത്തൊന്നും അധികം തണവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ പോണവർക്കൊക്കെ ആണെങ്കിൽ സുഖമാണ്, അധികം തണവൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ ഗംഗാ നദി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അറ്റത്തായിട്ടാണ് ഗംഗ ഗംഗാ നദിയും യമുനയും സരസ്വതി നദിയും നിൽക്കുന്ന ഭാഗം ത്രിവേണി സംഗമം.
छोटे, हाँ चाचा दे दो।
അപ്പോൾ അവിടെയാണ് നമ്മൾ സ്നാനം ചെയ്യാൻ പോണത്. അപ്പോൾ ഇപ്പോൾ നമുക്കത് കാണാൻ പറ്റുക ഗംഗ ഗംഗാ നദിയും യമുന നദിയും മാത്രമാണ് കാണാൻ പറ്റുള്ളൂ. സരസ്വതി നദി ഉള്ളിൽ നിന്നാണ് വരുന്നത്.
ये देखो कितनी मस्त लग रहा है बर्ड,
അപ്പോൾ സരസ്വതി നദീനെ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഈ കാണുന്ന ബേർഡ്സ് ഉണ്ടല്ലോ, ഇത് ഒരു മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ബേർഡ്സാണ്.
अच्छा लग रहा है ना?
അത് ഈ ഒരു കുംഭമേളയുടെ സമയത്ത് മാത്രമാണ്, ഈ ഒരു രണ്ട് മാസം മാത്രമാണ് ഇവിടെ ഈ ഒരു ബേർഡ്സ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവർ വീണ്ടും മൈഗ്രേറ്റ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് സൈബീരിയൻ ബേർഡ്സ് എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ.
आओ आओ, डालो डालो पानी डालो,
അപ്പോൾ ഈ ബേർഡ്സ് കുറേ ഉണ്ട് ഇവിടെ ഇങ്ങനെ നമ്മൾ ബോട്ടിൻ്റെ ചുറ്റും വട്ടത്തായിട്ട് ഇങ്ങനെ കുറേ പാറി പറന്ന് നടക്കുന്നുണ്ട്.
अपनी तरफ अपनी तरफ डालो, आ करके बुलाओ अपनी तरफ,
അപ്പോൾ നമ്മൾ ഈ ബേർഡ്സിന് കൊടുക്കാനുള്ള ഫുഡും ഉണ്ടാവും.
वो पीछे अपने पीछे बुलाओ, पीछे सर पीछे बुलाइए, पीछे
ചെറിയ ചെറിയ എന്താ പറയുക, ഒരു ചിപ്സിൻ്റെ മാതിരത്തെ ഒരു ഫുഡാണ് കേട്ടോ. അത് അപ്പുറത്തെ വഞ്ചിയിൽ ആൾക്കാർ എന്തെങ്കിലും ബേർഡ്സിനുള്ള ഫുഡ് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ടാവും. അപ്പം നമ്മൾ അവരെ കയ്യിൽ നിന്ന് കുറച്ച് ഫുഡ് പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ഇപ്പോൾ ബേർഡ്സിന് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ.
गिरा दीजिए पानी में, ये बहुत सही।
അപ്പോൾ എല്ലാ ബേർഡ്സും കുറേ ബേർഡ്സുകളൊക്കെ കൂടിയിട്ട് വന്ന് ഫുഡ് കഴിച്ച് അങ്ങനെ പാറി പറന്ന് നടക്കാണ് കേട്ടോ അവിടെ.
आ अरे गजब है यार।
അപ്പം ഗംഗാനദിയുടെ മറ്റേ അറ്റത്തേക്ക് നോക്കിയാൽ നമുക്കൊരു വലിയൊരു ഘാട്ട് കാണാൻ പറ്റും.
आ
അരയിൽ ഘാട്ടെന്നാണ് അതിൻ്റെ ഒരു പേര്. അപ്പോൾ ആ ഒരു ഘാട്ട് പണിത് അക്ബർ ചക്രവർത്തിയുടെ കാലത്താണ് കേട്ടോ. അപ്പോൾ ആ ഘാട്ടിൽ അതിൻ്റെ ഇവിടെ ഇങ്ങനെ പടിപടി സ്റ്റെപ്പ് സ്റ്റെപ്പുകളായിട്ടുള്ളത് കാണാൻ പറ്റും. അപ്പോൾ പണ്ട് രാജ്ഞിമാരൊക്കെ ആ വഴിക്ക് വന്നിട്ട് ഇവിടെ വന്ന് സ്നാനം ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
डालो डालो डालो,
അത് നമ്മളോട് നമ്മുടെ ബോട്ടിലുണ്ടായിരുന്ന ഗൈഡ് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ആ അരയിൽ ഘാട്ടിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു വലിയൊരു ആൽമരം നിൽക്കുന്നുണ്ട് എന്നൊക്കെ ആൾ പറഞ്ഞ അറിവാണ്. ഞങ്ങൾക്ക് അരയിൽ ഘാട്ടിലേക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ.
फेंको फेंको फेंको, सब नीचे वाला भी फेंको, नीचे वाला जल्दी फेंको।
പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സമയം ഒന്നും ഉണ്ടായിരുന്നില്ല.
वाह, आ आ
നമ്മൾ രണ്ട് ദിവസമായിരുന്നു പ്രയാഗ്രാജിലുണ്ടായിരുന്നത്. പക്ഷേ ആ ഭാഗത്ത് ഫുൾ ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സ്ഥലങ്ങളൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് സ്ഥലങ്ങൾ മാത്രമാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ.
हाँ साइबेरियन बर्ड ये, हाँ ये जो है कम से कम नहीं तो ऐसा thirty seven thirty eight countries उड़ के आती है यहाँ पे हर ईयर। हाँ
ബോട്ടിംഗ് ക്ലബിൽ നിന്ന് ത്രിവേണി സംഗമത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നമ്മൾ ബോട്ടിൽ സഞ്ചരിച്ചിട്ടാണ് ത്രിവേണി സംഗമത്തിലേക്ക് എത്തുന്നത്. ഇന്നിപ്പോൾ ബസന്ത പഞ്ചമി ആയ കാരണം തന്നെ ഇവിടെ നല്ലൊരു തിരക്കുണ്ട് കേട്ടോ. നമ്മളിത് ഫെബ്രുവരി മൂന്നാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെയാണ് നമ്മൾ സ്നാനം ചെയ്യാൻ വേണ്ടി പോയത്. ഒരു ഏഴ് മണി ആ സമയത്താണ് നമ്മൾ സ്നാനം ചെയ്യാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിലും ഇവിടെ നല്ല തിരക്കുണ്ട്. പിന്നെ ഇതിങ്ങനെ കടലാണല്ലോ, അങ്ങനെ പരന്ന് കിടക്കാണല്ലോ. അത് കാരണം പിന്നെ ആൾക്കാർ പല സ്ഥലങ്ങളിലേക്കായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വലിയൊരു ക്രൗഡ് അങ്ങനെ ഫീൽ ചെയ്യില്ല. ആൾക്കാരിങ്ങനെ ഓരോ സ്ഥലത്തായിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ത്രിവേണി സംഗമത്തിൽ നിന്ന് ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം ഭയങ്കര ക്രൗഡാണെന്ന്. അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് കേട്ടോ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂം. അങ്ങനത്തെ കുറേ റൂമുകളുണ്ട് കേട്ടോ. നമുക്ക് ത്രിവേണിയിൽ സ്നാനം ചെയ്ത് വന്നിട്ട് പിന്നെ ഈ കാണുന്ന റൂമുകളിൽ പോയിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു ഇരുപതോളം റൂമുകളുണ്ട്. അപ്പോൾ നമുക്ക് സുഖമാണ് നമ്മുടെ സ്നാനം ചെയ്ത് വന്നിട്ട് പിന്നെ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറാം. ഇപ്പോൾ നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ത്രിവേണി സംഗമത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ത്രിവേണി സംഗമത്തിൻ്റെ അവിടേക്ക് വലിയ ഒഴുക്കില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ വെള്ളം കുറവാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് നടന്നിട്ടാണ് ത്രിവേണി സംഗമം.
कितना मस्त लग रही
അപ്പോൾ അവിടെ നമുക്ക് നോക്കിയാൽ വെള്ളത്തിന് ഇത്തിരി കളർ വ്യത്യാസമുണ്ട്. ഗംഗാനദിയിലെ വെള്ളം ഇത്തിരി ഒരു ലൈറ്റിഷ് ബ്ലൂ കളറും അതേപോലെ തന്നെ യമുന നദിയുടെ വെള്ളം നോക്കുകയാണെങ്കിൽ ഒരു ലൈറ്റ് ഗ്രീൻ കളറും ആണ് കേട്ടോ.
है, संगम मस्त लगता ही है ना भाई।
आप खड़े रहो तब तक मैं भी नहा ही लूँ जल्दी से।
അപ്പോൾ സംഗമത്തിൻ്റെ അവിടത്തേക്ക് നമുക്ക്
अरे यार
हाँ
ശരിക്കും ആ കളർ ചേഞ്ച് നമുക്ക് മനസ്സിലാവും.
अकेले मजा नहीं आता है, मैं नहा के आ जाऊँ।
हाँ जाओ, हम खड़े हैं।
അപ്പോൾ ഗംഗാ സ്നാനമൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ബ്രാഹ്മ മുഹൂർത്തമാണ്. ഒരു
हाँ,
അപ്പോൾ വെള്ളത്തിന് നല്ല തണവുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് ഒരു എട്ട് മണി ആ സമയത്തൊക്കെ ആയിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴും വെള്ളത്തിന് തണവുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരു വട്ടം ഒന്ന് മുങ്ങി കഴിയുമ്പോൾ പിന്നെ ആ തണവ് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ തന്നെ സ്നാനം ചെയ്തു. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഗംഗാനദിയിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാൻ നല്ലൊരു ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വരാൻ പറ്റുന്നവർ എന്തായാലും വന്ന് ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുക. അപ്പോൾ ത്രിവേണി സംഗമത്തിലൊക്കെ സ്നാനം ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സിനും ശരീരത്തിനും എന്താ പറയുക നല്ലൊരു ഉണർവ് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്.
जय हो। दूर से लिया हूँ।
जय गंगा माते हर हर।
महादेव।
അപ്പോൾ ഗംഗാനദിയിൽ നമ്മൾ മൂന്ന് വട്ടമാണ് ഡിപ്പ് ചെയ്യേണ്ടത്. ഫസ്റ്റ് വട്ടം ആക്കുമ്പോൾ നമുക്ക് വേണ്ടിയും, രണ്ടാമത്തെ വട്ടം എന്ന് പറയുന്നത് നമ്മളുടെ കുടുംബത്തിനും പിതൃക്കൾക്കും വേണ്ടിയും, മൂന്നാമത്തേതെന്ന് പറയുന്നത് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടും അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാനാദ്യം വിചാരിച്ചത് ഗംഗയിൽ സ്നാനം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഹോട്ടലിൽ പോയിട്ട് ഷവർ ചെയ്യാമെന്നാണ്. പക്ഷെ അത് ഒരിക്കലും അങ്ങനെ ഷവർ എടുക്കരുത് കേട്ടോ. ഗംഗാനദിയിൽ കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും എന്താ പറയുക, നമ്മൾ ശരിക്കും നമ്മളുടെ ആത്മാവിനും ശരീരത്തിനൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഷവർ വീണ്ടും ഷവർ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഗംഗാനദി അതേമാതിരി ത്രിവേണി സംഗമം എന്നൊക്കെ പറയുന്നത് വെറും ഒരു വെള്ളം മാത്രമല്ല, അതൊരു ദൈവത്തിൻ്റെ പ്രതീകം കൂടിയാണ്. പരമപവിത്രമായ ഗംഗാനദിയിലെ ത്രിവേണി സംഗമത്തിൽ അതും കുംഭമേളയിൽ തന്നെ സ്നാനം ചെയ്യാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടി. അപ്പോൾ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല കുംഭമേളയിൽ വന്ന് സ്നാനം ചെയ്യാൻ പറ്റുന്നുള്ളത്, അതും ത്രിവേണി സംഗമത്തിൽ. അപ്പോൾ കുംഭമേള എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ചിത്രം എന്ന് പറയുന്നത് കുറേ സന്യാസിമാർ വന്ന് സ്നാനം ചെയ്ത് പോകുന്നത്, അതും ഭയങ്കര ഉന്തും തിക്കും തിരക്കൊക്കെ ആയിട്ട് വന്ന് സ്നാനം ചെയ്യുന്ന പോകുന്നൊരു സ്ഥലമാണ്.
ये मिली है,
അപ്പോൾ അവിടേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല എന്നായിരുന്നു എൻ്റെ ഒരു വിചാരം.
कहीं नहीं, वो बस उतने में स्प्लिट हो गया। जैसे ये यमुना जी हैं, गंगा जी हैं, बीच में मिल गई हैं, वो हो गया संगम, त्रिवेणी संगम। जय त्रिवेणी जय प्रयाग।
അപ്പം നമ്മളിപ്പോൾ സ്നാനമൊക്കെ ചെയ്ത് ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
मुलाकात हो हालात में मानते ही नहीं। इधर अखाड़ा मंडलेश्वर जबरदस्ती बनाया गया है। मैं वो आई तो थी ममता कुलकर्णी से भगा दी महामंडलेश्वर बना के वो कर दिए, उठा के फेंक दिए। दस दिन पहले पानी बहुत गहरा था, कम हो गया, नहाने के लिए शाही स्नान हो सके।
അപ്പോൾ പരമപവിത്രമായ ഗംഗാ സ്നാനമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത് ബ്രാഹ്മ മുഹൂർത്തമാണ്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ അധികം സന്യാസിമാരാണ് വന്ന് സ്നാനം ചെയ്യുക. അപ്പോൾ അവരുടെ ശക്തി നമുക്ക് കൂടി ആ വെള്ളത്തിൽ ലയിച്ചു ചേർന്ന് നമുക്കും കൂടി കിട്ടുന്നതാണ് ഒരു വിശ്വാസം. അപ്പോൾ രാത്രി, അതായത് ഈവനിങ്ങിലൊക്കെ സ്നാനം ചെയ്യുന്നത് യക്ഷന്മാരായിരിക്കും ഈവനിങ്ങിൽ സ്നാനം ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് അവരുടെ ഒരു ശക്തിയായിരിക്കും വെള്ളത്തിലുണ്ടാവുക. അപ്പോൾ അവരുടെ ഒരു എന്താ പറയുക, നെഗറ്റീവ് എനർജി ഈവനിങ്ങിൽ സ്നാനം ചെയ്യുമ്പോൾ നെഗറ്റീവ് എനർജി കിട്ടുമെന്നും പറയപ്പെടുന്നത്. അതൊക്കെ ഒരു വിശ്വാസങ്ങളാണ്. ഗംഗാനദി ത്രിവേണി സംഗമം, അപ്പോൾ അവിടെ എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി സ്നാനം ചെയ്യാവുന്നതാണ്.
അപ്പൊ നമ്മൾ ആ ഏറ്റത്ത് കാണുന്നത് ഹാങ്ങിങ് ബ്രിഡ്ജാണ് കേട്ടോ. ശരിക്കും കാണുന്നുണ്ടോന്നറിയില്ല, അവിടെ ഇങ്ങനെ മഞ്ഞ് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഭാ- ആ ഏറ്റത്തുനിന്ന് കാണുന്നതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പൊ നല്ല ഒരു രസമുണ്ട് ഈ ഗംഗാ നദി കൂടെയുള്ള ബോട്ടിങ് കേട്ടോ. നല്ല സെക്യൂരിറ്റി തന്നെയായിട്ടാണ് അവര് എല്ലാം ചെയ്യുന്നത്. എല്ലാവർക്കും സെക്യൂരിറ്റി ബസ്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ആ, അവര് ഇത് റൈഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു ബോട്ടിൽ പത്ത് പേർക്കാണ് ഇരിക്കാൻ പറ്റുക.
मतलब
നമ്മുടെ കൂടെ രണ്ട് സെക്യൂരിറ്റി ഗാർഡും ഉണ്ടായിരുന്നു കേട്ടോ.
ये गंगा घाट है, ये गंगा घाट है, सब यहाँ गंगा जी नहाते हैं, हम लोग संगम गए इसलिए बीच में नहाने आए।
इसके नीचे से दिल्ली फोर्ट का भी रास्ता है ना?
योद्धा रानी रानी जोधा थी, वहीं पे नहाती थी, वहाँ पे उनका वो बना हुआ है जोधा रानी, जोधा अकबर, वहीं नहाती थी।
हाँ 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 हाँ। अच्छा, उसके लिए स्पेशल था।
हाँ, अंदर चलो तो दिखाए रानी जी का महल, लेकिन अभी टाइम नहीं, बाद में आके देखना।
हाँ, मैं नहीं देखना रानी जी का महल। नहीं देखना।
अकबर जो है नदी से पहले लड़ाइयाँ होती थी इधर, नदी के थ्रू।
उधर से।
तो दिल्ली से यहाँ से एक सुरंग है जो डायरेक्ट दिल्ली जाती है।
यहाँ से इस वाले किले के सुरंग दिल्ली निकालती है, जो दिल्ली रेड फोर्ट है ना, वहाँ पे निकालती है।
अंदर सुरंग, हाँ, अंदर अंदर कैंटोनमेंट है, लेकिन उसके अंदर अक्षय वट, जो एशियन जमाने का अमर पेड़ है, अक्षय वट, वो उसी के अंदर है अक्षय वट, जिसको अकबर ने जला दिया था तब भी आज भी है वो। मतलब कितने साल, बहुत साल पुराना हो गया होगा ना,
कई हजार साल पुराना है।
जबरदस्ती खुलवाया था। मतलब कितने कितने वर्ष हो गए अक्षय वट को?
क्यों खुलवा के क्या किया?
नहीं, वहाँ पहले सपा वाले में क्या था, ये
ഇതിപ്പോ
बहुत अच्छा किया है मोदी ने,
लोग पूरा बंद कर दिए थे।
एशियन बनायन ट्री है वो, बहुत ही अच्छा, मतलब
बहुत बढ़िया कर रहे हैं। उसको बेचारे को ही गाली देते हैं, पर वो बहुत
ഇൻസൈഡ് അന്താ ആ
इनसाइड, हाँ, अक्षय वट मतलब टू थाउजेंड ईयर एगो ना, नहीं नहीं टू थाउजेंड ईयर एगो कहाँ, सेवन थाउजेंड ईयर एगो, मतलब आज तक वो पेड़ है।
ആ അതിൻ്റെ ഉള്ളിലൊരു ആൽമരം ഉണ്ടെന്നാണ് പറയുന്നത്.
मतलब वो
സെവൻ തൗസൻഡ് ഇയേഴ്സ് പഴക്കമുള്ളൊരു
ऐसा किसी जमाना नहीं कि
बहुत अच्छा है।
ആൽമരം ഉണ്ടെന്നാ പറയുന്നത്.
पहले से
ആ ഫോർട്ടിന്റെ പേരാണ് അക്ബർ ഫോർട്ട് കേട്ടോ. അപ്പൊ അതിനെ പറ്റിയാണ് ഇവര് നമ്മളോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്, അക്ബർ ഫോർട്ടിനുള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്.
अच्छे।
കണ്ടോ, വാട്ടറിന്റെ വ്യത്യാസം നമുക്കിപ്പോ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. എന്താ പറയാ, ഒരു ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ അവിടെ നോക്കുമ്പോൾ നമുക്കൊരു ബ്ലൂ കളർ.
मौनी अवस्था में दस करोड़ लोग नहाए थे, मतलब नहीं अब पंद्रह करोड़ लोग आज भी ऐसे नहाएंगे।
दस करोड़।
आज बसंत पंचमी उससे कम है, लेकिन दो करोड़ तो नहा ही लेंगे दो तीन बजे।
बेबी।
और मौसी मेरे मौसी का लड़का है ऑडी, लखनऊ से आया हुआ है, इलेवन ओ क्लॉक। हाँ, सुबह भी आप निकलेंगे तो पहुंच जाएंगे।
ആ കാണുന്നതാണ് ഫോർട്ട് കേട്ടോ. അപ്പൊ ആ പടികളിൽ കൂടെയാണ് നമ്മുടെ രാ- രാജ്ഞിമാരൊക്കെ കുളിക്കാൻ വന്നിരുന്നത്. അക്ബറിന്റെ ഫോർട്ടാണ് ആ കാണുന്നത്.
ഇപ്പം നമ്മൾ സ്നാനം കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടും അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ, രണ്ട് രണ്ടര മണിക്കൂറാണ് നമ്മളെ ബോട്ട് ഒരു ഫോർട്ടി മിനിറ്റ്സ് പോകാനും പിന്നെ അവിടെ ഒരു ഹാഫ് ആൻ അവർ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു സ്നാനത്തിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നു. അപ്പോൾ ഒരു രണ്ട് രണ്ടേകാല് മണിക്കൂറാണ് നമ്മളവിടെ സ്പെൻഡ് ചെയ്തത്.
അപ്പൊ നമ്മള് സ്നാനമൊക്കെ സ്നാഹി സ്നാനം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോ ഇവിടെ നോക്കിയാൽ അറിയാം, ആളുകള് സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ആൾക്കാർ ഗംഗാജലമൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ചിലർ പറയും ഗംഗാജലം കൊണ്ടുവരുന്നത് നല്ലതല്ല. അപ്പോൾ നമ്മളും ആ, ഗംഗാജലം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗംഗാജലം അവിടെ നിന്ന് എടുത്തു. അപ്പോൾ പിന്നെ എന്താ എന്താണ് നമ്മളത് വെള്ളമൊക്കെ നിറച്ചു, പിന്നെ അത് നമ്മളവിടെ മറന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ നന്നായി തന്നെ സ്നാനമൊക്കെ ചെയ്ത് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം, അവിടെ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. പക്ഷെ ഇവിടെ നല്ല സെക്യൂരിറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പല വാർത്തകളിലൊക്കെ കാണും ഭയങ്കര എന്താ പറയുക ക്രൗഡാണ്. പക്ഷെ എന്നാലും അതിനൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ഇങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒരു സൈഡിൽ കൂടെ എല്ലാവരും അവരവരെ ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് പോണത്. അങ്ങനെ വലിയൊരു ഉന്തും തിക്കും തിരക്കൊന്നും എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല. എന്താ പറയാ, ആൾക്കാർ വന്ന് സ്നാനം ചെയ്തു പോകുന്നു.
अभी तक निकल सबको दे रहा हूँ।
ഇവിടെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
नहीं खत्म होगा, दो दो मिनट में निकल रहा है, खत्म कैसा हो जाएगा?
ഇവിടെ ഭയങ്കര ക്രൗഡാണ്. പിന്നെ ജസ്റ്റ് ഞങ്ങൾ
दे रहा हूँ ना, आपको ही दे रहा हूँ, दे रहा हूँ ना,
पकौड़ा दो यार, दो जगह।
ബജിയൊക്കെയാണ് കേട്ടോ അവരുണ്ടാക്കി കൊടുക്കുന്നത്.
दे रहा हूँ सर, हाथ काटने को दो।
പക്ഷെ എന്നാലും ഇവിടെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. ആളുകൾ ഫുഡ് കഴിക്കാനൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
दीजिए, कितना चाहिए आपको बोलिए बराबर।
दो
रुक जाओ भाई, रुक जाओ, प्लेट निकालो, प्लेट उधर से ले लो मर्चा, अपने हाथ से मर्चा ले लो, चाहिए तो मर्चा ले लिया अपने हाथ से।
थोड़ा मिर्चा एक निकालो।
इधर है मर्चा, ये लीजिए, कितना चाहिए, कितना कटले चाहिए आपको
छोटा वाला सात सात
बोलिए बराबर। सात। कितना हुआ अभी?
अभी दो हुआ।
दो।
ഇവിടെ നല്ല ക്രൗഡ് ഉണ്ട്. എന്നാലും ഇതേമാതിരി ഉണ്ടല്ലോ, ആകാശത്ത് കൂടെ ഇത് ഹെലികോപ്റ്ററൊക്കെ വിട്ടിട്ട് അവര് ഇന്ന് എവിടെയാണ് ക്രൗഡ് കൂടുതലുള്ള സ്ഥലം അതൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് ഫുൾ അതേമാതിരി തന്നെ എ ഐ ക്യാമറകളൊക്കെ വെച്ചിട്ട് തന്നെയാണ്. ഇപ്പൊ ഇവിടുത്തെ സെക്യൂരിറ്റി ഒക്കെ എനിക്ക് നല്ലതായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്.
सांप लाओ वीडियो बनाओ। सांप मेरी नहीं मैं शंकर का सांप
പാമ്പ് ഏ ആണടാ, അത് അത് ഇത് സ്നേഹിതൻ കേട്ടാ.
छूले
ആ ആ റിയലാണത്.
जय गंगा। एक सौ रुपये सबकी इंशाअल्लाह आज,
अरे यार तुम
ഉം.
सबकी इंशाअल्लाह आज गंगा त्रिवेणी में आया है।
बकैती बताए लगे। चलो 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 चलो, इसको इसको ऊपर करो, ऊपर करो,
कोई भोजन कर लेंगे अफसर, राजा अफसर से बच्चों। जय राजा अफसर से सब बच्चों को इंशाअल्लाह आज।
ആ റിയലാണത്. കോബ്രയാണ്, കോബ്ര.
हम्म,
ये कोबरा नहीं है ना? ये
कोबरा है।
हटो, हाँ हटो,
कोबरा है, इसका ये नहीं है।
हम्म।
हाँ उसको दे देना।
भोला भोला बड़े की गोलक भर जाएंगे।
आइए चलिए, ठीक है।
അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടപ്പോൾ മുംബൈയിൽ നിന്നുള്ള ഒരു ഫാമിലിനെ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇതാണ്, ഇത് മസ്റ്റ് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കാണ് കേട്ടോ. ഇത് എന്താ പറയുക, കടല മുളപ്പിച്ചതൊക്കെയാണ് കേട്ടോ. അതിൽ പിന്നെ വെജീസൊക്കെ ഇട്ടിട്ട്
नमक डाल दे।
ത്രിവേണി സംഘത്തിൽ പോയിട്ട് സ്നാനം ചെയ്തു. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വലിയൊരു ക്രൗഡ് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ. കഴിഞ്ഞ സ്നാ ഈ സ്നാനത്തിനായിരുന്നു ഭയ- എന്താ പറയാ ഭയങ്കര ക്രൗഡായിട്ട് അപകടമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്രാവശ്യം ആ, തിരക്കുണ്ട്, പക്ഷെ എന്നാലും അങ്ങനെ വലിയൊരു ക്രൗഡ് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് വന്ന് സേഫ് ആയിട്ട് വന്ന് സ്നാനം ചെയ്തൊക്കെ പോകാൻ പറ്റും. അപ്പൊ മേലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഹെലികോപ്റ്റർ ഒക്കെ കാണാൻ പറ്റും. അപ്പൊ എ ഐ ടെക്നിക്കൊക്കെ വെച്ചിട്ടാണ് എവിടെയാണ് ക്രൗഡ് ഉള്ളതെന്നൊക്കെ നോട്ടീസ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പൊ ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്നലെ പഞ്ചമി സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ ഇന്ന് സിക്സ് ഫോർട്ടി ഫൈവ് വരെയായിരുന്നു പഞ്ചമി. എന്നാലും ഇപ്പോഴും ആൾക്കാർ വന്ന് സ്നാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്നാനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ക്രൗഡ് ഉണ്ട് കേട്ടോ പോകുമ്പോൾ. നമ്മൾ ബൈക്കിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ത്രിവേണി സംഘത്തിലൊക്കെ പോയി സ്നാനമൊക്കെ ചെയ്യുന്ന ആഗ്രഹമൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ ഇതൊരു നല്ലൊരു ചാൻസാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, തിരക്കുള്ളതിന് അവർ നല്ല രീതിയിൽ തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye. Thank you so much for watching.